രാജ്യത്തെ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. സ്വയം തൊഴിൽ ചെയ്യുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സാമ്പത്തികമായി സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് Lakhpati Didi Yojana. ഇതൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ്. സ്ത്രീകൾക്ക് സംരംഭം തുടങ്ങുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി കൂടിയാണിത്. പലിശ ഇല്ലാതെ തന്നെ അഞ്ചു ലക്ഷം രൂപ വരെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വായ്പയായി നൽകുന്നതുമാണ്. വ്യവസായ മേഖലയിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് പലിശയില്ലാതെ അഞ്ചു ലക്ഷം രൂപ വരെ വായ്പ സർക്കാർ നൽകുന്നതായിരിക്കും. സ്വയം സഹായ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്കായി ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇതിലൂടെ സ്ത്രീകൾക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുമ്പോൾ സ്ത്രീകൾക്ക് നൈപുണ്യ വികസന പരിപാടിയുടെ കീഴിൽ പരിശീലനം നൽകുകയും തുടർന്ന് സ്വന്തമായി സംരംഭം ആരംഭിക്കുന്നതിന് വായ്പ നൽകുകയും ചെയ്യുന്നതാണ്. ഒരു ലക്ഷം മുതൽ അഞ്ചു ലക്ഷം രൂപ വരെയാണ് പലിശയില്ലാതെ വായ്പ നൽകുന്നത്. നിരവധി സ്ത്രീകൾക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വാർഷിക വരുമാനം മൂന്ന് ലക്ഷമോ അതിൽ താഴെയോ ഉള്ള കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ കുടുംബത്തിലെ ആർക്കും തന്നെ സർക്കാർ ജോലി ഉണ്ടാകാൻ പാടില്ല. മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതി അപേക്ഷിക്കുവാൻ അർഹത ഉണ്ടാകുന്നതല്ല. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്നതിന് സ്ത്രീകൾ സ്വയം സഹായ ഗ്രൂപ്പിന് കീഴിൽ ഒരു സംരംഭം നടത്താനുള്ള പ്ലാൻ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവലോകനം നടത്തിയതിനു ശേഷമായിരിക്കും അഞ്ചു ലക്ഷം രൂപ വായ്പയായി ലഭിക്കുന്നതും. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് പ്രധാനപ്പെട്ട രേഖകളാണ് ആധാർ കാർഡും പാൻ കാർഡും വരുമാന സർട്ടിഫിക്കറ്റും പാസ്ബുക്കും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും. സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വളരെ അനുയോജ്യമായ പദ്ധതി തന്നെയായിരിക്കും ഇത്. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകുക. കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കുക.